ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുവാണോ? എന്നാ സന്തോഷമായിട്ടിരിക്കുവാണോ എല്ലാവരും ഒന്ന് ഓടി വന്നേ. ഞാനേ ഒരത്യാവശ്യ കാര്യം നിങ്ങളോട് പറഞ്ഞു തരാവേ. ഇപ്പൊ ഈ ഓണത്തിന്റെ സമയത്ത് ഈ പന്ത്രണ്ട് നാളിനെ കുറിച്ചും അവരുടെ ഭാഗ്യവും അല്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറയാമെന്ന് ഓർത്തിരുന്നതാണേ. അപ്പോഴാണുണ്ടല്ലോ പ്രതീക്ഷിക്കാതെ നമ്മുടെ പ്രദീപ് വന്നു പെട്ടത്. അപ്പം നിങ്ങൾ അന്ന് തൊട്ട് ഞാൻ മദ്യപാനത്തിന്റെ ഒരൊറ്റമൂലിയെക്കുറിച്ച് പ്രദീപ് പറഞ്ഞു തരാം, നിങ്ങളോട് പറഞ്ഞു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അത് പിന്നെ പ്രദീപ് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലായിരുന്നു. പ്രദീപ് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകും, ഹോസ്പിറ്റൽ കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ അവൻ എറണാകുളം വരെ ഒരു ഓട്ടം പോകാൻ വേണ്ടിയിട്ട് വന്ന് കിട്ടിയതാ. അന്നേരമാണ് ഞാൻ ഈ കാര്യം ചോദിച്ചത്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു തരാം, പക്ഷെ എന്നെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പ്രദീപിനെ ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പൊ ഞാൻ മദ്യപാനത്തിനെ കുറിച്ച് നമ്മുടെ അച്ഛൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ട് തന്നായിരുന്നു. നിങ്ങൾ കുറേ പേരൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി അത് പറ്റത്തില്ല, വേറെ എന്തെങ്കിലും ഒന്നും കൂടെ പറഞ്ഞു തരുമോ, പ്രദീപ് പറയാമെന്ന് പറഞ്ഞ കാര്യം എന്ത് ചേച്ചി പറയാത്തേന്ന് ഇപ്പോഴും ഞാൻ ഏകദേശം വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇൻസ്റ്റയിലും ഒക്കെ വന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ല. അതാണ് ഏറ്റവും അത്യാവശ്യം. കുടുംബത്തെ സൗകര്യമില്ല ചേച്ചി, പണിയാൻ പോയിട്ടുണ്ട്, അല്ലെ ജോലിക്ക് പോയിട്ടുണ്ട്, ഒരു രൂപ കൊണ്ട് തരത്തില്ല ചേച്ചി, അതൊന്നിട ഒന്നിട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മറ്റുള്ള വീഡിയോകളെല്ലാം ഞാനങ്ങ് മാറ്റി വെച്ചു. നാളെയാണെങ്കിൽ അർജന്റായിട്ട് ഇടേണ്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അതുപോലും ഞാൻ മാറ്റി വെച്ചിട്ടാ കേട്ടോ ഇതിപ്പോൾ ഇടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രദീപ് പറഞ്ഞ് കയ്യോടെ ഇട്ടു. ഇനിയിപ്പം ഞാനും മെസ്സേജൊക്കെ കണ്ടായിരുന്നു എല്ലാവരും ഇടുന്നത്, പ്രദീപ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് എന്തിയാ പറയാത്തതെന്നും ചോദിച്ചോണ്ട്. അപ്പം നമുക്ക് അതെന്താണെന്നൊന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാൻ പറയാം, നിങ്ങളിതാര് ചെയ്താലും എനിക്ക് ഉത്തരവാദിത്വമില്ല, നിങ്ങളുടെ സ്വന്തം റിസ്ക് വേണം ചെയ്യാനായിട്ട്. പക്ഷെ ഇത് ശരീരത്തിന് ദോഷമൊന്നും ചെയ്യുന്നതോ ആളിന് ജീവഹാനി സംഭവിക്കുന്ന കാര്യങ്ങളോ അതൊന്നുമല്ല കേട്ടോ. പക്ഷെ എൻ്റെ വീട്ടിലാരും ചെയ്തിട്ടില്ല. കാരണം ഞാൻ പറയാം, എൻ്റെ വീട്ടിലാരും മദ്യം കഴിക്കുന്നവരോ പുക വലിക്കുന്നവരോ മയക്കുമരുന്നിന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ ആരുമില്ല. അതുകൊണ്ട് നമ്മളിത് പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, പരീക്ഷിച്ചിട്ടില്ല. പക്ഷെ പ്രദീപിൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് പരീക്ഷിച്ച് ഫലം കണ്ട ഒരു കാര്യമാണിത്. അത് പിന്നെ അവർ ഇന്ന് വരെ മദ്യവും തൊട്ടിട്ടില്ല, ഒരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല എന്നാണ് പ്രദീപ് എന്നോട് പറഞ്ഞത്. പക്ഷേ പ്രദീപ് എന്നോട് പറഞ്ഞ്, എൻ്റെ പൊന്നെ ഞാനിതൊന്നും ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല, ചെയ്തു കഴിഞ്ഞാൽ എനിക്കറിയാം, ഞാൻ തന്നെ എൻ്റെ ക്ലാസ്സിൽ ഇങ്ങനെ മദ്യം ഒഴിച്ച് ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് അന്നേരം തന്നെ കുടിക്കും. ഇങ്ങനെ വല്ല ഊടായ്പ ചെയ്തേ എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും പ്രദീപ് ഇടയ്ക്കും ഇടയ്ക്കും രണ്ടും മൂന്നും ഒക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിർത്താൻ തീരുമാനിച്ചില്ല. മനുഷ്യനല്ലേ, ജനിച്ചാൽ എപ്പോഴെങ്കിലും അങ്ങ് മരിക്കും അന്ന് പറഞ്ഞ് അവൻ്റെ ഈ മദ്യം കഴിക്കുന്നത് കൊണ്ടോ കുടുംബത്തോ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അവൻ്റെ ഭാര്യയ്ക്കോ ആർക്കും ഒരു ദോഷവുമില്ല. കാരണം മദ്യം അവനെയല്ല കഴിക്കുന്നത്, അവനാണ് മദ്യത്തെ കഴിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ, അവൻ അവൻ്റെ ഒരു ലെവൽ അനുസരിച്ച് മാത്രമേ കഴിക്കാറുള്ളൂ. ഈ മദ്യം അവനവനെ കഴിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ജീവിതത്തിൽ തല്ലിപ്പിരിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളും നാട്ടുകാരുമായിട്ട് അടിയുണ്ടാക്കുന്നതും അന്ന് വെച്ചിട്ട് കുടിച്ചിട്ട് വഴി കിടന്നിട്ട് നാകീറി കിറിയെ നക്കുന്നതും ഒക്കെ നമ്മൾ എത്രയോ കുടിയന്മാർ കുടിച്ചിട്ട് വഴി കിടന്നിട്ട് പട്ടി ചുരുണ്ട് കൂടി കിടക്കുന്നോണ്ട് കിടന്നിട്ട് അടുത്ത പട്ടി വന്ന് അതിൻ്റെ നാക്ക് കിറിയെ നക്കുന്നതും കുടുംബത്തിൽ പോകാതെ തുണിയും കോണവും ഇല്ലാതെ കിടക്കുന്നതൊക്കെ എത്രയോ കാഴ്ചകൾ നമ്മൾ കണ്ടു പറയുന്നു. എന്ന് പറഞ്ഞോണക്കൊന്നുമല്ല കേട്ടോ പ്രദീപ്. പ്രദീപ്, ഞാൻ പിന്നെയും പറയുന്നു, എനിക്ക് ഉത്തരവാദിത്വമില്ല, നിങ്ങളുടെ സ്വന്തം റിസ്ക് ചെയ്തോണം. അതും എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇത് ചായയിലോ കൊടു കഴിക്കുന്ന ഭക്ഷണത്തിലോ കറിയിലോ ഒന്നും ഇട്ട് കൊടുക്കുന്ന ഒരു സാധനവുമല്ല, മദ്യത്തിൽ തന്നെ കൊടുക്കുന്ന. ഇപ്പം നിങ്ങൾ വന്നു വെച്ചിട്ട് ചോദിക്കും, കുറേ പേര് എന്നോട് ചോദിച്ചു, ഈ മദ്യം ഷാപ്പിലും അല്ലെങ്കിൽ ബീവറേജിലും ഒക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ ഞാനിതെങ്ങനെ കൊടുക്കുമെന്ന് ചോദിച്ചു. അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല, അതെനിക്ക് അറിയത്തുമില്ല കേട്ടോ. മദ്യത്തിൽ മാത്രം ചെയ്യേണ്ട കാര്യം എങ്കിൽ മാത്രമേ ഇതിന് ഫലം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇനി അതിന് വന്ന് എന്നോട് ചോദിക്കരുത്. ഇനിയിപ്പം നിങ്ങളോട് ഞാൻ ഷാപ്പിൽ അങ്ങ് അവരുടെ പുറകെ പോകാനോ അല്ലെ ബീവറേജിൽ പോകാനോ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. മദ്യം എപ്പോഴെങ്കിലും വീട്ടിലിരുന്ന് കഴിക്കുമ്പം മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം ഈ മരുന്ന് ഈ മദ്യത്തിൻ്റെ കൂടെ കൊടുത്തു കഴിയുമ്പം ഇത് ചെന്ന് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ഈ കുടിച്ച മദ്യവും ഇതും ഛർദ്ദിച്ചു പോകും. അത് വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെയാണല്ലോ ഉണ്ടല്ലോ, ഇത് നമ്മുടെ കൂട്ടത്തിൽ ആമാശയത്തിൽ പോകും. അതാണ് പറഞ്ഞത്, അങ്ങനെ വേണ്ട. ആമാശയത്തിൽ ചെന്നിട്ട് മറ്റുള്ള ഭക്ഷണം നമ്മൾ ദഹനം ഉണ്ടാക്കുന്ന കണക്ക് തന്നെ ഇത് ദഹിച്ചങ്ങ് തീരത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഇതിപ്പോൾ ഓണനാളൊക്കെ അല്ലേ, ഏഹ് ഓണനാളിൽ ഒരുപാട് സന്തോഷവും കാര്യമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം ഈ ഓണത്തിൻ്റെ ദിവസങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞിട്ട് അവരൊന്ന് ഓണം കൂടെ ഒന്ന് ആഘോഷിച്ചോട്ടേന്നേ, ഓണം കൊണ്ട് രണ്ടെണ്ണം കഴിച്ചോട്ടേന്നേ, കഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ബാലൻസൊക്കെ എവിടെയെങ്കിലും ഒക്കെ വീടിൻ്റെ മൂലയിലോ വല്ല ഷെഡിൻ്റെ പുറകിലോ ഒക്കെ കൊണ്ട് ഒളിച്ചൊക്കെ വെച്ചിട്ടുണ്ടാവൂന്നേ എന്നും പറഞ്ഞ് ഇത് കുപ്പിയിലോട്ട് കൊണ്ടിടുകയും ചെയ്യരുത് കേട്ടോ. അയ്യോ ഇത് എളുപ്പമാണല്ലോ, കുടിക്കുമ്പോൾ കുടിക്കുമ്പോൾ ഇത് വയറ്റിലോട്ട് ചെല്ലുമല്ലോ എന്ന് ഓർത്തോണ്ടേ ഇത് കുപ്പിയിലോട്ട് കൊണ്ടുപോയി ഇടുകയും ചെയ്യരുത്. എന്നാന്ന് ചോദിച്ചാൽ കഴിക്കാൻ എടുത്ത് വെച്ചേക്കുന്ന ഗ്ലാസ്സിലെ മദ്യത്തിൽ മാത്രമേ ഇത് ചേർക്കാവുള്ളൂ. ചേർത്തിട്ട് പയ്യെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി വിട്ടേക്കണം, വല്ല സ്പൂണും കൊണ്ടോ. ഇപ്പൊ സ്പൂൺ എടുക്കാൻ പോകാൻ സമയമില്ല, ഇത് കൈവിരൽ കൊണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി അങ്ങ് വിട്ടേക്കണം കേട്ടോ. അപ്പൊ ഈ മദ്യമല്ലേ, മറ്റൊന്നും നോക്കത്തില്ല, എടുത്തങ്ങ് കഴിച്ചോളും. അപ്പം തന്നെ നമുക്ക് റിസൾട്ടും കിട്ടും. ഇത് കുറ ഇത് കുറഞ്ഞത് നമ്മൾ ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും കൊടുത്തിരിക്കണം കേട്ടോ. പിന്നെ ജീവിതത്തിൽ മദ്യം തൊടത്തില്ലെന്നാ പ്രദീപ് എന്നോട് പറഞ്ഞത്. മദ്യം എന്നല്ല, മദ്യവും തൊടത്തില്ല, പിന്നെ പുകയും വലിക്കത്തില്ല, മയക്കുമരുന്നിൻ്റെയും പുറകെ പോകത്തില്ല. ഇപ്പൊ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് ഞാൻ പറഞ്ഞു തന്നെന്നോർത്തോ അല്ലെ പ്രദീപ് എന്നോട് പറഞ്ഞെന്നോർത്തോ ഇത് എനിക്കോ പ്രദീപിനോ ഉത്തരവാദിത്തമുള്ള കാര്യമല്ല. നിങ്ങളുടെ സ്വന്തം റിസ്ക് ചെയ്തോണമെന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ് കേട്ടോ. ഇപ്പൊ സംഭവം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സിഗരറ്റ്, ഏഴ് സിഗരറ്റ് മേടിക്കുക. അതുപോലെ തന്നെ ഒരു വീടിക്കൂട്, അതായത് കാജാ വീടിയൊക്കെ കിട്ടാനുണ്ട്. ഇപ്പോഴും വീടി സിഗരറ്റൊക്കെ കിട്ടാനുണ്ടെന്നേ, എല്ലാവരും ഉപയോഗിക്കുന്നുമുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയും, എല്ലാവരും പറയും മദ്യം കഴിച്ചാൽ ക്യാൻസർ, പുക വലിച്ചാൽ ക്യാൻസർ, മയക്കുമരുന്ന് ഉപയോഗിക്കാ ഉപയോഗിച്ചാൽ ക്യാൻസർ എന്നൊക്കെ പറയും. എൻ്റെ അമ്മച്ചി ജീവിതത്തിൽ ഇന്നു വരെ ഇങ്ങനെ ഒരു ഒരു മുറുക്കോ ഒരു പുകയിലോ യാതൊരു സാധനം, അത് പോട്ടെ, ഒരിറച്ചിയോ മീനോ മുട്ടയോ ഒന്നും കഴിക്കാത്ത എൻ്റെ അമ്മച്ചി, എൻ്റെ അമ്മച്ചിക്ക് വന്നത് കണ്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് ജനിച്ചു വരുന്ന പിള്ളേർക്ക് ഈ ക്യാൻസറൊക്കെ വരുന്ന ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് എന്നും പറഞ്ഞ് ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നതല്ല കേട്ടോ. ഇതൊക്കെ ഉപയോഗിച്ചോണമെന്നും പറഞ്ഞ് ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊന്നും ഉപയോഗിക്കരുതെന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. എന്നാ വെച്ചാൽ എൻ്റെ വീട്ടിലോ എന്നെ കെട്ടി വന്ന വീട്ടിലോ ആരും ഇതൊന്നും ഉപയോഗിക്കത്തില്ല എന്നും പറഞ്ഞ് നിങ്ങളോട് ഉപയോഗിക്കാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്, ഈ ഒരു രണ്ട് സാധനം ബീഡിയും സിഗരറ്റും വേണമെന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിച്ചെങ്കിലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ അങ്ങനെയൊന്ന് പറഞ്ഞത്. ഏഴ് സിഗരറ്റ് മേടിക്കുക, പിന്നെ ബീഡി മാത്രം എണ്ണിക്കിട്ടത്തില്ല ഏഴെണ്ണം, അതൊരു പാക്കറ്റേ കിട്ടുള്ളൂ. കുറേ ഇനം ബീഡിയുടെയൊക്കെ പേരൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ഈ എന്നാ കാജാ ബീഡി ഏതാണ്ടൊക്കെ ഒരു കുറേ ബീഡികളൊക്കെ ഉണ്ട്. ഈ കാജാന്ന് എപ്പോഴും ചില സിനിമയിൽ ഇങ്ങനെ കാജാ ബീഡി എന്ന് കണ്ടോണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഈ ബീഡിന്നും ഇന്നൊരെണ്ണം എടുത്തു, സിഗരറ്റ് ഒരെണ്ണം എടുത്തു, ബീഡി ഒരെണ്ണം എടുത്തു. അതിങ്ങനെ അഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് രണ്ടിൻ്റെയും ചുക്കായുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് രണ്ടിനും ചെറിയ ഇങ്ങനെ ഒരു പൊടി പോണക്കത്തെ സാധനമുണ്ട് ചുക്കാന്ന് പറഞ്ഞത്. ആ സാധനം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് പൊടിക്കുക, പൊടിച്ച് ഭസ്മം പോലെ ആക്കുക. അത് നിങ്ങൾക്ക് ഇപ്പം ഈ രണ്ട് വീഡിയോയുടെ ഇത് മിക്സിയിലിട്ട് നമുക്ക് പൊടി നടക്കില്ല, വല്ല അരകല്ലേലോ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് ഏത് രീതി വേണമെങ്കിലും പൊടിച്ചെടുക്കാം. പൊടിച്ച് ഭസ്മം പോലെ ആക്കിയിട്ട് ഇവരുണ്ടല്ലോ കഴിക്കാൻ വെച്ചേക്കുന്ന മദ്യത്തിലോട്ട് ഇത് രണ്ട് കൂട്ടം കൂടെ ഒന്നിച്ചിടുക. ഒന്നിച്ചിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയായാലും ന്യൂട്രിയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവർ മദ്യം എടുത്ത് വരുമ്പോൾ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് വിളിക്കുക, അല്ലെ പിള്ളേരെ കൊണ്ട് വിളിപ്പിക്കുക. എങ്ങനെയെങ്കിലും നിങ്ങളുടെ കഴിവും സാമർഥ്യം പോലെ ഇരിക്കും ഇത് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. ഇതങ്ങോട്ട് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇവർ തന്നെ ഛർദ്ദിച്ച ഈ മദ്യത്തിനോടുള്ളുണ്ടല്ലോ ഒരു മടുപ്പ് തോന്നും. പിന്നെ ഇവർ തന്നെ സ്വാഭാവികമായിട്ട് നിർത്തും. ഇങ്ങനെ ഒരു ഏഴ് പ്രാവശ്യം കൊടുത്താൽ മതി. ഓരോ പ്രാവശ്യവും ഏഴ് വീടി ഏഴ് സിഗരറ്റിൻ്റേതല്ല കൊടുക്കാൻ പറയുന്നത്. ഓരോ പ്രാവശ്യവും ഒരു സിഗരറ്റിൻ്റെയും ഒരു വീടിൻ്റെയും മാത്രം ഈ ചുക്കായി എടുത്താൽ പൊടിച്ചാൽ മതി കേട്ടോ. ഓരോ പ്രാവശ്യം മദ്യം കൊടുക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് വെച്ചെടുത്ത് വേണം കൊടുക്കാനായിട്ട്. ഇത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വേണം കൊടുക്കാൻ. ഇത് വിഷമൊന്നും അല്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ ഇതെല്ലാം ഉപയോഗിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇത് വേറെ ദോഷങ്ങളൊന്നും ശരീരത്തിനില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ആർക്കും ഇതറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ഈ ഈ ഇറക്കുമതി വന്നത് നമ്മുടെ ഗുജറാത്തിൽ നിന്ന് വന്ന ഒരു ഇറക്കുമതിയാകട്ടോ ഇത്. ഈ സംഭവം ഗുജറാത്തിൽ കുറേ ആൾക്കാരൊക്കെ ഇതിങ്ങനെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്രദീപിൻ്റെ അമ്മയുടെ ആൾക്കാരെല്ലാം ഗുജറാത്തിലുണ്ട്. അപ്പം അവരവിടുന്ന് കിട്ടിയതാണ് അവന്. അങ്ങനെ ഇവൻ്റെ കുറേ കൂട്ടുകാരൊക്കെ നിർത്തിയത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഗുണമായാലും ദോഷമായാലും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാൻ. Tata, bye bye, okay.